ഈ ഡിപ്രഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്, അതിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്?
ഡെഫിനിഷൻ പ്രകാരം 3 കോർ സിംറ്റംസ്, അടിസ്ഥാന ലക്ഷണങ്ങളും 8 സഹലക്ഷണങ്ങളും. പണ്ട് സന്തോഷം തന്നിരുന്ന കാര്യങ്ങളിൽ ഇപ്പം പ്ലഷർ, സന്തോഷം കിട്ടുന്നില്ല. സന്തോഷം കിട്ടിയിരുന്ന കാര്യങ്ങൾ ഇപ്പോൾ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ചെയ്യാൻ ഇൻട്രസ്റ്റ് ഇല്ലാതിരിക്കുക, ചെയ്യുവാണെങ്കിൽ അത്രയും സന്തോഷം കിട്ടാതിരിക്കുക. വീട്ടിലെ കാര്യങ്ങളും ജോലി സ്ഥലത്തെ കാര്യങ്ങളും നന്നായിട്ട് ചെയ്തിരുന്ന ഒരാൾക്ക് ഇപ്പോൾ ക്ഷീണം, അത്രയും ചെയ്യുമ്പോഴത്തേനും മടുക്കുന്നു പെട്ടെന്ന്. അതൊരു പാരമ്പര്യത്തിലെടുക്കുമ്പോൾ കട്ടിലിൽ നിന്ന് എഴുന്നേക്കാൻ തന്നെ തോന്നത്തില്ല. രാവിലെ തുടങ്ങുമ്പോൾ തന്നെ അങ്ങ് ക്ഷീണം എന്ന രീതിയിൽ അങ്ങ് തുടങ്ങും. പെട്ടെന്ന് അറ്റൻഷൻ മാറിപ്പോകുന്നു, കോൺസെൻട്രേഷൻ കിട്ടുന്നില്ല, അത് കാരണം തീരുമാനങ്ങൾ എടുക്കാൻ പറ്റുന്നില്ല, നമ്മൾ പറയുന്ന മനസ്സിലാകുന്നില്ല, വായിച്ചാൽ മനസ്സിലാകുന്നില്ല, കാര്യങ്ങൾ ഗ്രാസ്പ് ചെയ്യുന്നില്ല, എന്തൊക്കെ തെറ്റായി പോകാം എന്നതിനെക്കുറിച്ചാണ് നമ്മൾ കൂടുതലും ചിന്തകൾ മനസ്സിലോട്ട് കയറി വരുന്നത്. നെഗറ്റീവ് അല്ലെങ്കിൽ പെസിമിസ്റ്റിക് തോട്ട്സ്. ഡിപ്രഷൻ ആൾക്കാർ സഹായം തേടാത്തതിൻ്റെ ഏറ്റവും കോമൺ റീസൺ ഇതാണ്. സങ്കടമെന്ന് പറയുന്നത് ടെമ്പറേച്ചർ പോലെ, എല്ലാവർക്കും 98 ഡിഗ്രി ടെമ്പറേച്ചർ ഉണ്ട് എന്നതുകൊണ്ട് നമ്മൾ 105 ഡിഗ്രി നോർമലാണെന്ന് പറയുമോ? ചികിത്സ തേടാതിരിക്കുമോ? ഡിപ്രഷൻ ആസ് ആൻ ഇമോഷൻ, സങ്കടം ആസ് ആൻ ഇമോഷൻ, ദുഃഖം ആസ് ആൻ ഇമോഷൻ, സങ്കടം ആസ് എ സിംറ്റം, ഒരു ലക്ഷണം എന്ന രീതി നമുക്ക് ചിന്തിക്കാം. മാനസിക രോഗം എന്ന രീതിയിൽ നമ്മൾ ചിന്തിക്കുന്ന, അല്ലെങ്കിൽ വിഷാദ രോഗം എന്ന രീതിയിൽ നമ്മൾ പറയുന്ന ഡിപ്രഷൻ എന്നൊരു സൈക്യാട്രിസ്റ്റോ സൈക്കോളജിസ്റ്റുമാരോ വിവക്ഷിക്കുന്നത് അതിൻ്റെ ലക്ഷണങ്ങളാണ് ഞാൻ പറഞ്ഞത്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ഡിസബിലിറ്റി ഉണ്ടാക്കുന്ന രോഗം ഇന്നിപ്പോൾ ഡിപ്രഷനാണ്, WHO കണക്ക്. പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ സാധാരണ ഞാൻ പറഞ്ഞ വിഷാദം, സങ്കടം എന്ന ഇമോഷനെയും വിഷാദ രോഗത്തെയും തമ്മിൽ വേർതിരിച്ചറിയാൻ ഒരു സാധാരണ മനുഷ്യന് കഴിയാൻ, ഒരു പബ്ലിക് പേഴ്സണ് കഴിയാൻ പറ്റാത്തതാണ് നമ്മൾ അനാവശ്യമായിട്ടുള്ള ചികിത്സ തേടലുകളും അല്ലെങ്കിൽ മറുവശത്ത് ഉള്ള ആവശ്യമുള്ളപ്പം ചികിത്സ തേടാതിരിക്കുകയും ചെയ്യുന്നത്. റീൽസ് കണ്ടിട്ട് ക്യാൻസറാണ്, റീൽസ് കണ്ടിട്ട് ഹാർട്ട് അറ്റാക്ക് ആണ് എന്ന രീതിയിൽ ഇപ്പം വിഷാദത്തിലോട്ട് വീഴുന്ന പ്രത്യേകിച്ചും ആൾക്കാർ ചിലപ്പം മദ്യപാനത്തിനും ലഹരി മരുന്നുകൾക്കും അടിമയായി മാറുന്നു. മൂഡ് ഓഫ് മൂഡ് സ്വിങ്സ് എന്ന് പറയുന്ന ടെക്നിക്കൽ വേർഡല്ല, മാനസിക രോഗക്കാർ അക്സെപ്റ്റ് ചെയ്തിരിക്കുന്ന വാക്കല്ല. ഡിപ്രഷൻ ഒരു കാരണം വേണമെന്ന് നിർബന്ധമില്ല.
ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് സൈക്കാട്രിസ്റ്റ് ഡോക്ടർ TR ജോണാണ്. നമസ്കാരം സാർ.
നമസ്കാരം.
ഡിപ്രഷൻ എന്ന വാക്ക് നമ്മൾ വളരെ കോമൺ ആയി കേൾക്കാറുണ്ട്. ഇപ്പൊ അതൊരു ട്രെൻഡിങ് വേർഡായിട്ട് മാറുന്നുണ്ട്. പക്ഷെ ആളുകൾക്ക് ശരിക്കും എന്താണ് ഡിപ്രഷൻ എന്ന് അറിയോ എന്നുള്ളൊരു സംശയവും തോന്നാറുണ്ട്. ഈ ഡിപ്രഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്, അതിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്?
ഡിപ്രഷൻ എന്ന് പറയുന്ന അസുഖം ഡയഗ്നോസ് ചെയ്യുന്നത്, സൈക്യാട്രിസ്റ്റുകൾ ഡയഗ്നോസ് ചെയ്യുന്നത് ലോകാരോഗ്യ സംഘടന പറയുന്ന നിയമാവലി അനുസരിച്ചാണ്. ലോകാരോഗ്യ സംഘടനയുടെ ഡെഫിനിഷൻ പ്രകാരം 3 കോർ സിംറ്റംസ്, അടിസ്ഥാന ലക്ഷണങ്ങളും എട്ട് സഹലക്ഷണങ്ങളും ഉണ്ട്. അതിൽ 2 അടിസ്ഥാന ലക്ഷണങ്ങളും 2 സഹലക്ഷണങ്ങളും കാണിക്കുകയാണെങ്കിൽ നമുക്ക് ഡിപ്രഷൻ എന്ന രോഗത്തെ ഡയഗ്നോസ് ചെയ്യാം. അടിസ്ഥാന ലക്ഷണങ്ങൾ: ഒന്ന്, സങ്കടഭാവം. സങ്കടഭാവം പല രീതിയിൽ വരാം. കരച്ചിലെന്ന രീതിയിൽ വരാം, സന്തോഷമില്ലായ്മ എന്ന രീതിയിൽ വരാം. ഓക്കെ, ചിലപ്പോൾ അത് ഇറിറ്റബിലിറ്റി ആയിട്ട് വരാം. രണ്ടാമത്തേതാണ് അൺഹെഡോണിയ. പണ്ട് സന്തോഷം തന്നിരുന്ന കാര്യങ്ങളിൽ ഇപ്പം പ്ലഷർ, സന്തോഷം കിട്ടുന്നില്ല. ഒരു സിനിമ കാണുന്നതിൽ, കൂട്ടുകാരോടൊപ്പം പുറത്തു പോകുന്നതിൽ, വർത്തമാനം പറയുന്നതിൽ, അല്ലെങ്കിൽ അതുപോലെ നമുക്ക് സന്തോഷം കിട്ടിയിരുന്ന കാര്യങ്ങൾ ഇപ്പോൾ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ചെയ്യാൻ ഇൻട്രസ്റ്റ് ഇല്ലാതിരിക്കുക, ചെയ്യുവാണെങ്കിൽ അത്രയും സന്തോഷം കിട്ടാതിരിക്കുക. Anhedonia, lack of pleasure in activities. മൂന്നാമത്തേതാണ് ഈസി ഫെറ്റീഗ്, പെട്ടെന്ന് ടയേർഡാകുക. വീട്ടിലെ കാര്യങ്ങളും ജോലി സ്ഥലത്തെ കാര്യങ്ങളും നന്നായിട്ട് ചെയ്തിരുന്ന ഒരാൾക്ക് ഇപ്പോൾ ക്ഷീണം, അത്രയും ചെയ്യുമ്പോഴത്തേനും മടുക്കുന്നു പെട്ടെന്ന്. അതൊരു പാരമ്പര്യത്തിലെടുക്കുമ്പോൾ കട്ടിലിൽ നിന്ന് എഴുന്നേക്കാൻ തന്നെ തോന്നത്തില്ല. രാവിലെ തുടങ്ങുമ്പോൾ തന്നെ അങ്ങ് ക്ഷീണം എന്ന രീതിയിൽ അങ്ങ് തുടങ്ങും. ഓക്കെ, അപ്പോൾ എന്ത് കാര്യങ്ങളും പെട്ടെന്ന് ടയേർഡാകുന്നു. ഇതാണ് 3 അടിസ്ഥാന ലക്ഷണങ്ങൾ. അതിൻ്റെ കൂട്ടത്തിൽ ലാക്ക് ഓഫ് എന്താ പറയുന്നത്, കോൺസെൻട്രേഷൻ. പെട്ടെന്ന് അറ്റൻഷൻ മാറിപ്പോകുന്നു, കോൺസെൻട്രേഷൻ കിട്ടുന്നില്ല, അത് കാരണം തീരുമാനങ്ങൾ എടുക്കാൻ പറ്റുന്നില്ല, നമ്മൾ പറയുന്ന മനസ്സിലാകുന്നില്ല, വായിച്ചാൽ മനസ്സിലാകുന്നില്ല, കാര്യങ്ങൾ ഗ്രാസ്പ് ചെയ്യുന്നില്ല എന്ന രീതിയിലുള്ള കൂട്ടത്തിലുള്ള കംപ്ലയിൻസ് വരും. മൂന്നാമത്തേത് പെസിമിസ്റ്റിക് തോട്ട്സ്, എല്ലാത്തിനെയും എന്തിനേയും കുറിച്ചുള്ള ഒരു നെഗറ്റീവ് ഔട്ട്ലുക്ക്. നമ്മുടെ പഴയ ഓർമ്മകൾ നോക്കുവാണെങ്കിൽ നെഗറ്റീവ് മെമ്മറീസ് ആയിരിക്കും കൂടുതലായിട്ട് വരുന്നത്. നമുക്ക് പറ്റിയ അബദ്ധങ്ങൾ, നമ്മളോട് ചെയ്തിട്ടുള്ള, മറ്റുള്ളവർ ചെയ്തിട്ടുള്ള അനീതികൾ, അങ്ങനെ സങ്കടം തരുന്ന തോട്ട്സ് ആയിരിക്കും ഓർമ്മകളായിട്ട് വരുന്നത്. ഇപ്പോഴത്തെ കാര്യങ്ങൾ നോക്കുവാണെങ്കിൽ നമുക്കുള്ള ബുദ്ധിമുട്ടുകൾ, നമ്മളെ സഹായിക്കാതെ നമുക്കുള്ള ത്രെട്ടുകൾ, ഇതൊക്കെയായിരിക്കും നമ്മൾ കൂടുതലായിട്ട് ഓർക്കുന്നത്. ഫ്യൂച്ചറിനെ കുറിച്ച് ചിന്തിച്ചാലും എന്തൊക്കെ തെറ്റായി പോകാം എന്നതിനെക്കുറിച്ചാണ് നമ്മൾ കൂടുതലും ചിന്തകൾ മനസ്സിലോട്ട് കയറി വരുന്നത്. നെഗറ്റീവ് അല്ലെങ്കിൽ പെസിമിസ്റ്റിക് തോട്ട്സ്.
സ്ലീപ്പ് ഡിസ്റ്റർബൻസസ്, ഉറക്കക്കുറവ്, നേരത്തെ എഴുന്നേൽക്കുന്നു, അല്ലെങ്കിൽ ഉറങ്ങാൻ ബുദ്ധിമുട്ടാകുന്നു, അല്ലെങ്കിൽ നല്ല ഡീപ്പ് സ്ലീപ്പ് കിട്ടുന്നില്ല എന്ന രീതിയിൽ പലതരത്തിലുള്ള ഉറക്കക്കുറവ്. ക്ലാസിക്കലായിട്ട് ഡിപ്രഷനിൽ വരുന്നത് നേരത്തെ എഴുന്നേൽക്കാൻ തുടങ്ങും. ഉറക്കം വരും, പക്ഷേ നേരത്തെ എഴുന്നേൽക്കാം. 6 മണിക്ക് എഴുന്നേറ്റിരുന്ന ഒരാളിപ്പോൾ 5 മണിക്കും 4 മണിക്കും 3 മണിക്കും ഒക്കെ എഴുന്നേറ്റിട്ട് പിന്നെ ഉറക്കം വരുന്നില്ല. വിശപ്പ് കുറയുന്നു, എനർജി ലെവൽ കുറയുന്നു, സെക്സിലുള്ള ഇൻട്രസ്റ്റ് അഥവാ പ്ലഷറബിൾ ആക്ടിവിറ്റീസിൻ്റെ ഒരു ഭാഗമായിട്ട് അത് കുറയാം. പിന്നെ തോട്ട്സ് ഓഫ് സെൽഫ് ഹാം, അതായത് ജീവിതം അത് പല സ്റ്റേജിലായിട്ടാണ് വരുന്നത്. ആദ്യം വരുന്നത് മരിച്ചാൽ കുഴപ്പമില്ലായിരുന്നു എന്ന രീതിയിൽ, മരണം എന്നത് ഒരു സൊല്യൂഷനാണ്, ഒരു passive wish for death.
Okay.
Okay. പിന്നെ വരുന്നത് ആരെങ്കിലും ഒന്ന് കൊന്നിരുന്നെങ്കിൽ നല്ലതായിരുന്നു, ഒരു വണ്ടി ഇടിച്ചിരുന്നെങ്കിൽ. മൂന്നാമത്തേതാണ് എനിക്ക് എന്നെ തന്നെ കൊല്ലണം എന്ന രീതിയിലുള്ള ആ ഏറ്റവും അപകടമായ രീതിയിലോട്ട് മാറുന്നത് സെൻസ് ഓഫ് ഹെൽപ്ലെസ്നെസ്, ഹോപ്പ്ലെസ്നെസ്. അതായത് എനിക്കിത് ഞാനിപ്പം ഫേസ് ചെയ്യുന്നൊരു സിറ്റുവേഷൻ നെഗറ്റീവാണ്, അത് മാറ്റാനുള്ള കഴിവ് എനിക്കില്ല, എന്നെക്കൊണ്ടത് മാറ്റാൻ പറ്റത്തില്ല എന്ന രീതിയിലുള്ള ചിന്തകൾ. ഹോപ്പ്ലെസ്നെസ് എന്ന് പറയുമ്പം ആർക്കും മാറ്റത്തില്ല, ദൈവത്തിന് പോലും മാറ്റാൻ പറ്റത്തില്ല എന്ന രീതിയിലുള്ള ചിന്തകൾ. ഇങ്ങനെ കുറേ ലക്ഷണങ്ങൾ. ഇതാണ് കൂടെ സഹലക്ഷണങ്ങൾ. അപ്പോൾ രണ്ടെണ്ണം, ആദ്യത്തേതും രണ്ടെണ്ണം സഹലക്ഷണങ്ങളും വന്നാൽ മൈൽഡ് ഡിപ്രസീവ് എപ്പിസോഡ് എന്ന് പറയും. രണ്ടെണ്ണം രണ്ട് ഇതും നാല് സഹലക്ഷണങ്ങളും വന്നാൽ മോഡറേറ്റ്, മൂന്ന് അടിസ്ഥാന ലക്ഷണങ്ങളും നാലിൽ കൂടുതൽ സഹലക്ഷണങ്ങളും വന്നാൽ നമ്മളതിനെ സിവിയർ ഡിപ്രഷൻ എന്ന് പറയും. അതിൻ്റെ കൂട്ടത്തിൽ വല്ല സൈക്കോട്ടിക് സിംറ്റംസ്, അതായത് ഹാലൂസിനേഷൻസ്, തെറ്റായ ചിന്തകൾ, എൻ്റെ കയ്യിൽ കാശില്ല, അല്ലെങ്കിൽ എനിക്ക് ക്യാൻസർ ബാധിച്ചിട്ടുണ്ട്, അങ്ങനെ രീതിയിലുള്ള തെറ്റായ നെഗറ്റീവ് ചിന്തകൾ ഒരു ഡെലൂഷൻ എന്ന ലെവലിലോട്ട് മാറുമ്പം നമുക്കതിനെ psychotic depression with psychotic features symptoms എന്ന് പറയും. അപ്പം ഈ ലക്ഷണങ്ങൾ നമ്മളെല്ലാവരും തന്നെ ഒന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. നെറ്റിൽ കയറിയാൽ വളരെ എളുപ്പത്തിൽ ഈ ലക്ഷണങ്ങൾ കിട്ടും. അതൊന്ന് അറിഞ്ഞിരുന്നിട്ട് അത് നമ്മളിലും നമുക്ക് അതിനെ നമ്മളെക്കാൾ നമ്മൾ ചുറ്റിലുള്ളവരിലൊന്ന് മനസ്സിലാക്കാൻ കഴിയുമ്പോഴാണ് നമ്മൾ ഈ ഡിപ്രഷൻ എന്ന രോഗത്തിനെതിരായിട്ട് ഒരു സമൂഹ മുന്നേറ്റം ഉണ്ടാകേണ്ടത് ആവശ്യമാണ്.
ശരി.
ഓക്കെ, നമുക്ക് ചില സമയത്ത് വിഷമം വന്നിരിക്കുമ്പോൾ നമ്മുടെ കൂട്ടുകാർ നമ്മളോട് പറയുന്നതാണ്, എനിക്ക് ഡിപ്രഷനിലൂടെ ഞാൻ കടന്നു പോവുകയാണോ എന്നറിയില്ല എന്ന് പറയും. അപ്പം നമുക്ക് സാധാരണ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ചില ദുഃഖങ്ങൾ, മൂഡ് ഓഫ് ഒക്കെ ഉണ്ടാകുമല്ലോ. അപ്പം ഈ സാധാരണ ദുഃഖവും ഡിപ്രഷനും നമ്മൾ എങ്ങനെ തിരിച്ചറിയാൻ വേണ്ടിയിട്ട് പറ്റും?
കറക്റ്റ്. ഒരുപക്ഷെ ഏറ്റവും ഡിപ്രഷൻ ആൾക്കാർ സഹായം തേടാത്തതിൻ്റെ ഏറ്റവും കോമൺ റീസൺ ഇതാണ്. സങ്കടമെന്ന് പറയുന്നത് ടെമ്പറേച്ചർ പോലെ. എല്ലാവർക്കും 98 ഡിഗ്രി ടെമ്പറേച്ചർ ഉണ്ട് എന്നതുകൊണ്ട് നമ്മൾ 105 ഡിഗ്രി നോർമലാണെന്ന് പറയുമോ?
ഇല്ല ഇല്ല.
ചികിത്സ തേടാതിരിക്കുമോ? ഇല്ല. പക്ഷേ ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം അറിയാൻ നമുക്കൊരു തെർമോമീറ്റർ ഉണ്ട്. ഒരു ഡിപ്രസോമീറ്റർ ഇല്ലാത്തതാണ് ഏറ്റവും വലിയ പ്രശ്നം. അതുണ്ടാകുന്നത് വരെ മൂന്ന് രീതിയിൽ നമുക്ക് സങ്കടം, ദുഃഖത്തിനെ നമുക്ക് മൂന്ന് ലെവലിൽ കാണാം. ഒന്ന്, സാധാരണ സങ്കടം. ഇന്ന് ഒരു ഞാനെന്താ പറയുന്നത്, ഇന്ന് എനിക്കൊരു 1000 രൂപ പോയി, കയ്യിൽ നിന്ന് വീണ് പോയി, ഒരു സങ്കടം വരും. അണ്ടർസ്റ്റുഡ്? അത് ഒരു റിയാക്ഷനാണ്, സിറ്റുവേഷനുമായിട്ടുള്ള ഒരു ഇമ്മീഡിയറ്റ് റിയാക്ഷനാണ്. ആ സിറ്റുവേഷൻ മാറ്റുന്ന മറ്റൊരെണ്ണം വന്നാൽ, എനിക്ക് ലോട്ടറി അടിച്ച് 5000 രൂപ കിട്ടിയെങ്കിൽ എൻ്റെ സങ്കടം പോയി,
അതെ.
അത് തിരിച്ച് മാറും. അപ്പം അത് സിറ്റുവേഷൻ കൊണ്ടുണ്ടാകുന്നു, അല്ലെങ്കിൽ എൻ്റെ ഒരു ചിന്ത കൊണ്ടുണ്ടാകുന്നു. മറ്റൊരു കാര്യം, അതിനെതിരായ ഒരു കാര്യം സംഭവിക്കുമ്പം ആ സങ്കടം മാറും. അതാണ് ഡിപ്രഷൻ ആസ് ആൻ ഇമോഷൻ, സങ്കടം ആസ് ആൻ ഇമോഷൻ, ദുഃഖം ആസ് ആൻ ഇമോഷൻ. റൈറ്റ്. രണ്ടാമത്തേത് സങ്കടം ആസ് എ സിംറ്റം, ഒരു ലക്ഷണം എന്ന രീതി നമുക്ക് ചിന്തിക്കാം. ഉദാഹരണത്തിന് ഇപ്പം ഹൈപ്പോതൈറോയിഡിസം വരുന്ന, തൈറോയിഡ് രോഗം വരുന്ന ഒരാൾക്ക് സങ്കടം അതിൻ്റെ ഒരു ഭാഗമാകാം. പാങ്ക്രിയാറ്റിക് ക്യാൻസർ വരുന്ന ആൾക്ക് ഒത്തിരി പേര് സങ്കടം ഒരു ലക്ഷണം, കാരണമില്ലാതുള്ളൊരു സങ്കടം ഒരു ലക്ഷണമായിട്ടാണ് വരുന്നത്. അപ്പം മറ്റൊരു രോഗത്തിൻ്റെ ലക്ഷണം, ഒരു ലക്ഷണം എന്ന നിലയ്ക്ക് നമുക്ക് സങ്കടത്തിനെ കാണാം. അപ്പോൾ സിറ്റുവേഷൻ മാറിയാലും ആ ലക്ഷണം മാറുന്നില്ല, ആ രോഗം ചികിത്സിക്കുമ്പോൾ അത് മാറിപ്പോക്കോളും എന്ന രീതി. മൂന്നാമത്തേതാണ് മാനസിക രോഗം എന്ന രീതിയിൽ നമ്മൾ ചിന്തിക്കുന്ന, അല്ലെങ്കിൽ വിഷാദ രോഗം എന്ന രീതിയിൽ നമ്മൾ പറയുന്ന ഡിപ്രഷൻ എന്നൊരു സൈക്യാട്രിസ്റ്റോ സൈക്കോളജിസ്റ്റുമാരോ വിവക്ഷിക്കുന്നത്, അതിൻ്റെ ലക്ഷണങ്ങളാണ് ഞാൻ പറഞ്ഞത്. അണ്ടർസ്റ്റുഡ്? ഈ ലക്ഷണങ്ങൾ ഉണ്ടായാലേ ഒരു വിഷാദ രോഗം എന്ന രീതിയിൽ നമുക്ക് ചിന്തിക്കാവുള്ളൂ. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞ ലക്ഷണങ്ങൾ കുറഞ്ഞ പക്ഷം രണ്ടാഴ്ചയെങ്കിലും ഉണ്ടായിരിക്കണം. ഫോർ ഈ പറയുന്ന ലക്ഷണങ്ങൾ, ഞാൻ മുമ്പ് പറഞ്ഞ ലക്ഷണങ്ങൾ should be present most of the time for most of the days in a period of 2 weeks എന്നാണ് കണക്ക്.
ഓക്കെ.
അല്ലാതെ എല്ലാ സമയത്തും ദുഃഖിച്ചിരിക്കണം എന്നല്ല.
മിക്ക സമയത്തും, മിക്ക രണ്ടാഴ്ചയിൽ മിക്ക സമയത്തും മിക്ക ദിവസങ്ങളിലും he was depressed.
ശരിക്കും നമ്മൾ നമ്മുടെ മാനസികാരോഗ്യത്തെക്കുറിച്ച് അപ്പം നന്നായി അവെയർ ആയിരിക്കണം അല്ലേ? നമ്മൾ കടന്നു പോകുന്ന നമ്മുടെ
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. സി, ഇന്നിപ്പം സമൂഹം നേരിടുന്ന പ്രശ്നങ്ങളിൽ ഏറ്റവും സീരിയസ് എന്താണെന്ന് ഒരു സൈക്കാട്രിസ്റ്റ് എന്ന നിലയിൽ ഞാൻ പറയും ഡിപ്രഷനാണ്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ഡിസബിലിറ്റി ഉണ്ടാക്കുന്ന രോഗം ഇന്നിപ്പോൾ ഡിപ്രഷനാണ്. WHO കണക്ക് പ്രകാരം 2020 ആയപ്പോഴത്തേക്കിനും ഏറ്റവും കൂടുതൽ, അത് ഹാർട്ട് അറ്റാക്കോ സ്ട്രോക്കോ ക്യാൻസറോ ഒന്നുമല്ല, ഡിപ്രഷനാണ് ഏറ്റവും കൂടുതൽ ഡിസബിലിറ്റി ഉണ്ടാക്കുന്നത്. ഓക്കെ, ആ രീതിയിൽ അതിന് ചികിത്സ തേടേണ്ടതും ഒരു കടമയാണ്. ഇന്ന് നല്ല ചികിത്സകളുണ്ട്. പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ സാധാരണ ഞാൻ പറഞ്ഞ വിഷാദം, സങ്കടം എന്ന ഇമോഷനെയും വിഷാദ രോഗത്തെയും തമ്മിൽ വേർതിരിച്ചറിയാൻ ഒരു സാധാരണ മനുഷ്യന് കഴിയാൻ, ഒരു പബ്ലിക് പേഴ്സണ് കഴിയാൻ പറ്റാത്തതാണ് നമ്മൾ അനാവശ്യമായിട്ടുള്ള ചികിത്സ തേടലുകളും അല്ലെങ്കിൽ മറുവശത്ത് ഉള്ള ആവശ്യമുള്ളപ്പം ചികിത്സ തേടാതിരിക്കുകയും ചെയ്യുന്നത്. ഓക്കെ, അതുകൊണ്ട് അതിനെ ലഘൂകരിക്കപ്പെടുന്നു. ഇപ്പം എന്താ പറയുന്നത്, ഇപ്പം എന്തെങ്കിലും നെഗറ്റീവ് ഉണ്ടപ്പോൾ ഞാൻ ഇച്ചിരി ഡിപ്രസ്ഡ് ആണ് എന്ന രീതി പറയുന്ന വഴി നമ്മളത് ലഘൂകരിക്കുകയാണ്.
അങ്ങനെയാകുമ്പോൾ സോഷ്യൽ മീഡിയയുടെ ഇൻഫ്ലുവൻസും ഈ ഒരു വാക്കിനെ ലഘൂകരിക്കുന്നതിൽ ഒരു പ്രധാന ഘടകമായി മാറുന്നില്ലേ?
തീർച്ചയായിട്ടും. കാരണം അവിടെ ഒരു നോളജ് കറക്റ്റായ രീതിയിൽ താഴോട്ടങ്ങ് പാസ്സാകുന്നില്ല. എല്ലാത്തിനും സ്ട്രെസ്സ്, എല്ലാത്തിനും ഇതെന്ന് പറയുന്ന വഴി. അതുപോലെ തന്നെ ഇതിന് സൊല്യൂഷൻസ് കാണുന്ന സ്ട്രെസ് റിഡക്ഷൻ എന്നൊക്കെ പറഞ്ഞ് സ്ട്രെസ് മാനേജ്മെൻറ്റ് എന്നൊക്കെ രീതിയിൽ പലതും തെറ്റായ രീതിയിലുള്ള സ്ട്രെസ് മാനേജ്മെൻറ്റ് ടെക്നിക്കുകളാണ് വരുന്നത് ഡിപ്രഷൻ.
ഇതിനോട് തന്നെ ചേർത്ത് ചോദിക്കട്ടെ, നമ്മൾ സോഷ്യൽ മീഡിയയിൽ കുറേ റീൽസ് വരും, അതിനുള്ളിൽ ഈ ഡിപ്രഷൻ ഇതാണ് അല്ലെങ്കിൽ ആങ്സൈറ്റി ഇതാണെന്ന് പറഞ്ഞിട്ട് പലതരത്തിലുള്ള കണ്ടന്റുകൾ വരും. അപ്പൊ ചിലരത് തെറ്റായി എടുത്തിട്ടുണ്ടെങ്കിൽ എനിക്കിതാണെന്ന് സ്വയം വിചാരിച്ച് ഒരു മാനസിക പ്രശ്നത്തിലേക്ക് പോകാനുള്ള ഒരു സാധ്യതയുണ്ടോ?
സീരിയസ് ആയ ഡിപ്രഷനുകൾ അങ്ങനെ സംഭവിക്കാറ് ഇല്ല എന്നുള്ളതാണ്.
ഇല്ല,
പക്ഷേ എന്താന്ന് ബുദ്ധിമുട്ട് എന്താന്ന് വെച്ചാൽ അങ്ങനെ ചിന്തിക്കുന്ന ഒരാൾ പയ്യെ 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 അതൊരു കാരണമാക്കി മാറ്റാൻ തുടങ്ങും.
തോന്നി തുടങ്ങും. അത്
ഓക്കെ, ഉദാഹരണത്തിന് എത്രയോ പേരുണ്ട് റീൽസ് കണ്ടിട്ട് ക്യാൻസറാണ്, റീൽസ് കണ്ടിട്ട് ഹാർട്ട് അറ്റാക്ക് ആണ് എന്ന രീതിയിൽ. അപ്പം അവർ ചികിത്സ തേടും, പക്ഷേ അവർക്കൊരു പക്ഷേ ട്രീറ്റ്മെൻറ്റ് കൊണ്ട് ഇമ്പ്രൂവ്മെൻറ്റ് കാണത്തില്ല. അല്ലെങ്കിൽ ഡോക്ടർമാർ പറയും അതൊരു പ്രശ്നമല്ല എന്ന രീതിയിൽ തിരിച്ചുവിടും. പിന്നെ ഒരു റിയൽ ഡിപ്രഷൻ ഉണ്ടാകുമ്പം ആ ചികിത്സ തേടാനുള്ള വൈമുഖ്യം ഉണ്ടായേക്കാം എന്നുള്ളത്. See, what you have to understand is at least up to ഒരു 30%, 40% ആൾക്കാർക്ക്, വളരെ കൺസർവേറ്റീവ് എസ്റ്റിമേറ്റ് ആണ്, 30% ആൾക്കാർക്ക് ജീവിതത്തിൽ എന്നെങ്കിലും ഒരു ഡിപ്രസീവ് എപ്പിസോഡ് ഞാൻ പറഞ്ഞ രീതിയിലുള്ളതിന് രണ്ടാഴ്ച നീണ്ടു നിൽക്കുന്ന ഒരു ഡിപ്രസീവ് എപ്പിസോഡ് ഉണ്ടായിരിക്കും. ഓക്കെ, അപ്പം അതൊരു വളരെ കോമൺ അസുഖമാണ്. ഒട്ടുമുക്കാ ഡിപ്രഷൻ, കുറേ ഡിപ്രഷനുകളൊക്കെ തന്നെത്താൻ ശരിയായി വരും. ചികിത്സിക്കാതിരിക്കുമ്പോഴാണത് നീണ്ടുപോകുന്നതും പ്രശ്നങ്ങളുണ്ടാക്കുന്നതും. ഓക്കെ, ഡിപ്രഷൻ എപ്പോഴും നേരെ വരണം എന്നില്ല. ഇപ്പം വിഷാദത്തിലോട്ട് വീഴുന്ന പ്രത്യേകിച്ചും ആൾക്കാർ ചിലപ്പം മദ്യപാനത്തിനും ലഹരി മരുന്നുകൾക്കും അടിമയായി മാറുന്നു. കാരണം അവരതൊരു സ്വയം ചികിത്സയായിട്ട് തുടങ്ങുന്നതാണ്. ആ സ്ട്രെസ്, ആ ടെൻഷൻ്റെ സമയത്ത് അല്ലെങ്കിൽ ആ സമ്മർദ്ദത്തിൻ്റെ സമയത്ത് സമ്മർദ്ദം ലഘൂകരിക്കാൻ വേണ്ടി ഒരു സുഹൃത്തോ അല്ലെങ്കിൽ ആരെങ്കിലും പറഞ്ഞു കേട്ട് പോയിട്ട് തുടങ്ങുന്ന ഒരു വളരെയധികം മദ്യപാനികൾ അങ്ങനെ മദ്യം തുടങ്ങുന്നവരാണ്. അല്ലെങ്കിൽ വളരെ നോർമലായിട്ട് കൺട്രോൾഡ് എമൗണ്ട്സ് കഴിച്ചുകൊണ്ടിരുന്ന ഒരാളൊരു ഡിപ്രഷൻ കാലഘട്ടത്തിലാണ്
വലിയ തോതിൽ കൂടി.
ഇത് കൂടുന്നത്.
ഓക്കെ, അതുപോലെ തന്നെ ഇതുമായി ബന്ധമില്ലാത്തതാണ്, എന്നാൽ ഇതിനോട് ബന്ധമുള്ളതുമാണ് മൂഡ് ഓഫും മൂഡ് സ്വിങ്സും. അത് നമ്മൾ ഭയങ്കരമായി ഉപയോഗിക്കുന്ന രണ്ട് വാക്കാണ്. പക്ഷെ ചില സമയം നമ്മൾ പറയും എനിക്ക് മൂഡ് സ്വിങ്സ് ആണ്. ആക്ച്വലി അത് മൂഡ് ഓഫിന് നമ്മൾ മൂഡ് സ്വിങ്സ് എന്ന് പറയാറുണ്ട്. അപ്പം ഈ വാക്ക് എവിടെ ഉപയോഗിക്കണമെന്ന് നമുക്ക് കൃത്യമായൊരു ധാരണ ഇല്ലാതിരിക്കും. ഇപ്പം എന്താണ് മൂഡ് ഓഫ്, എന്താണ് മൂഡ് സ്വിങ്സ് എന്നും കൂടി ഒന്ന് ഇതിൻ്റെ കൂടെ പറയാമോ?
മൂഡ് ഓഫ്, മൂഡ് സ്വിങ്സ് എന്ന് പറയുന്ന ടെക്നിക്കൽ വേർഡല്ല, മാനസിക രോഗക്കാർ അക്സെപ്റ്റ് ചെയ്തിരിക്കുന്ന വാക്കല്ല, അതൊരു ലേ പേഴ്സൺ ടേമാണ്. മൂഡ് ഓഫ് എന്ന് പറയുമ്പം സാധാരണ ഒരു ലേ, ഞാൻ കേട്ടെടുത്തോളം ഒരു ലേ പേഴ്സൺ അതുകൊണ്ട് വിവക്ഷിക്കുന്നത് സങ്കടം എന്ന രീതിയിലാണ്. എൻ്റെ മൂഡ് ഓഫാണ്, എനിക്ക് സങ്കടമാണ് എന്ന രീതിയിലാണ്. ഡിപ്രസീവ് രോഗം എന്നല്ല, എനിക്ക് സങ്കടമാണ്. സങ്കടം ആസ് ആൻ ഇമോഷൻ എന്നതിൻ്റെ ഒരു ഡിസ്ക്രിപ്ഷനാണ് മൂഡ് ഓഫ് എന്ന് പറയുന്നത്. മൂഡ് സ്വിങ്സ് എന്ന് പറയുന്നത് രണ്ട് വിധത്തിൽ ഉപയോഗിക്കാറുണ്ട്. മിക്കവാറും മൂഡ് സ്വിങ്സ് എന്ന് പറയുന്നത് രോഗി ഉപയോഗിക്കുന്നത് നോർമലി നിന്നൊരു ഒന്ന് മാറുന്നു, അത് അരിശത്തിലോട്ട് മാറുന്നതാകാം, അത് സങ്കടത്തിലോട്ട് മാറുന്നതാകാം, അല്ലെങ്കിൽ അത് സന്തോഷത്തിലോട്ട് മാറുന്നതാകാം. സന്തോഷത്തിലോട്ട് മാറി വെച്ച് തിരിച്ചു വരുന്നു, അരിശത്തിലോട്ട് മാറി വെച്ച് തിരിച്ചു വരുന്നു, അല്ലെങ്കിൽ സങ്കടത്തിലോട്ട് മാറി വെച്ച് തിരിച്ചു വരുന്നു. കൂടുതലും സങ്കടത്തിലോട്ട് അല്ലെങ്കിൽ അരിശത്തിലോട്ട് മാറി വെച്ച് തിരിച്ചു വരുമ്പോഴാണ് അവർ ഈ മൂഡ് സ്വിങ് എന്ന രീതിയിൽ ഉപയോഗിക്കുന്നത്. ഈ മൂഡ് സ്വിങ് എന്ന് പറയുമ്പം അത് ഒത്തിരി പേര് വന്നിട്ട് അതിനെ ഒരു എന്നാ ബൈപ്പോളാറാണോ എന്ന രീതിയിൽ ചോദിക്കും. നമ്മളൊരു ഡിപ്രഷൻ, മൂഡ് മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ്. ഒരു ദിവസം 24 മണിക്കൂറും നമ്മുടെ മൂഡ് ഒരുപോലെയല്ല. ചിലപ്പോൾ സന്തോഷം, ചില സമയത്ത് സന്തോഷമായിരിക്കും, ചില സമയത്ത് ഇച്ചിരി സീരിയസ് ആയിരിക്കും, ചില സമയത്ത് അരിശം നമ്മൾ കാണിക്കും എന്തെങ്കിലും ഒരു കാര്യത്തിൽ. But we come back quickly. അതൊരു ലെവലിൽ കൂടുതൽ താഴോട്ട് മാറുന്നുമില്ല, അതുപോലെ തന്നെ പെട്ടെന്ന് അതിൽ നിന്ന് റിക്കവർ ആവുന്നു. അപ്പം ആ രീതിയിലുള്ള മൂഡ് സ്വിങ്സ്, ഞാൻ പറഞ്ഞ രീതിയിലുള്ള മൂഡ് സ്വിങ്സ്, അല്ലെങ്കിൽ ഹാപ്പി ആവുന്നു, തിരിച്ചു വരുന്നു, ആ രീതിയിലുള്ള mood swings are normal part of life. അത് കൺഫ്യൂസ് ആക്കുന്നു, അല്ലെങ്കിൽ അതിൻ്റെ ലെവൽ സീരിയസ്നെസ് ഇച്ചിരി കൂടുമ്പം ആണ് ആൾക്കാർ പറയുന്നത് എനിക്ക് മൂഡ് സ്വിങ്സ് വരുന്നുണ്ട്. പക്ഷേ ഒരു പ്രോബ്ലമാറ്റിക് എന്ന രീതിയിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ മൂഡ് സ്വിങ്സ് ദിവസങ്ങൾ നീണ്ടു നിൽക്കണം. അതായത് ഞാൻ പറഞ്ഞല്ലോ, നമ്മളൊരു മൂഡ്, ഒരു ബൈപ്പോളാറിൻ്റെ മൂഡ് സ്വിങ്സ് നമ്മൾ പറയുമ്പം അത് രണ്ടാഴ്ച നീണ്ടു നിൽക്കുന്ന ഡിപ്രഷനും അല്ലെങ്കിൽ ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന സന്തോഷകാലം, മാനിക് അല്ലെങ്കിൽ ഇറിറ്റബിൾ പീരീഡ്, അങ്ങനെ വരുമ്പോഴാണ് നമ്മളതിനെ ബൈപ്പോളാർ എന്ന രീതി കാണുന്നത്. മറ്റേ mood fluctuations, better word will be mood fluctuations.
Fluctuations, okay,
ആ mood fluctuations നമുക്ക് നോർമലിൻ്റെ ഭാഗമായിട്ട് വരാം, ഏത് മാനസിക സുഖത്തിൻ്റെയും ഭാഗമായിട്ട് അത് വരാൻ സാധ്യതയുണ്ട്.
വരാൻ സാധ്യതയുണ്ട്. നമ്മൾ തിരിച്ച് ഡിപ്രഷനിലേക്ക്
പ്രത്യേകിച്ചും അതിൻ്റെ ആ സ്വിങ് ഉണ്ടോ, ആ ഫ്ലക്ച്വേഷൻ്റെ ഇൻറ്റൻസിറ്റി കൂടുമ്പോൾ, അതിൻ്റെ ആ സിവിയറിറ്റി കൂടുമ്പോൾ.
വരികയാണെങ്കിൽ ഒരാൾക്ക് ഡിപ്രഷൻ ഉണ്ടാകാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് പറയുമ്പോൾ, അങ്ങനെ കാരണങ്ങളുണ്ടോ? നമ്മൾ ചെറുപ്പം തൊട്ട് വളരുന്ന എന്തെങ്കിലും സാമൂഹിക കുടുംബ അന്തരീക്ഷമൊക്കെ ഇതിനൊരു പ്രധാന ഘടകമായി മാറുമോ?
കാരണങ്ങൾ എന്ന് പറയുമ്പം നമുക്ക് രണ്ട് രീതിയിൽ അതിനെ കാണാം എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒന്ന്, ക്രിസ്റ്റീന ചോദിച്ച ചോദ്യം അനുസരിച്ചാണെങ്കിൽ രണ്ട് രീതിയാണ് അതിനെ നമ്മൾ ആ കാരണം എന്ന് പറയുന്ന വാക്കുണ്ട്. ഒന്ന്, ഒരാൾക്ക് ഇപ്പം എന്തുകൊണ്ട് ഡിപ്രഷൻ ഉണ്ടായി? രണ്ടാമത്തേത്, അയാൾക്ക് എന്തുകൊണ്ട് ഡിപ്രഷൻ ഉണ്ടായി?
Okay
Why now, why?
okay
അത് രണ്ടും കാരണമാണ്.
okay
അപ്പം ഇപ്പോൾ എന്തുകൊണ്ടുണ്ടായി എന്ന ചോദ്യത്തിന് ഒരു ഉത്തരം എന്ന് പറയുമ്പം ഡിപ്രഷൻ ഒരു കാരണം വേണമെന്ന് നിർബന്ധമില്ല. മിക്കവർക്കും പറ്റുന്ന അബദ്ധം അതാണ്. അവർ ആ കാരണങ്ങൾ തേടി നടക്കും. എനിക്ക് കാരണമില്ലാത്തത് കൊണ്ട് എനിക്ക് ഡിപ്രഷൻ ഇല്ല, എനിക്ക് വന്നിരിക്കുന്ന ഡിപ്രഷൻ അല്ല. ഡിപ്രഷൻ എന്ന് പറയുന്നതിനൊരു കാരണം വേണ്ട, ഒരു കാരണം കൊണ്ടല്ല ഡിപ്രഷൻ ഉണ്ടാകുന്നത്. Probably you can have a triggering factor.
okay
ഒരു ട്രിഗർ ഉണ്ടാകാം. അണ്ടർസ്റ്റുഡ്?
okay
ഒരു ജോലി നഷ്ടം അല്ലെങ്കിൽ ഒരു റിലേഷൻഷിപ്പ് നഷ്ടം, they can act as triggers. പക്ഷേ നമ്മൾ നല്ലപോലെ ഒരു ഹിസ്റ്ററി എടുത്ത് നോക്കുവാണെങ്കിൽ പലപ്പോഴും നമ്മൾ ഈ ട്രിഗർ എന്ന് പറയുന്നത് ശരിക്കും ആ ഡിപ്രഷൻ്റെ ഭാഗമായിട്ടുള്ളതാണ്. ഉദാഹരണത്തിന് വിഷാദം, ഒരു രോഗി എൻ്റെ വരുവാണ്, എനിക്ക് ജോലി നഷ്ടപ്പെട്ടു പോയി, എന്നെ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടു, അതുകൊണ്ട് എനിക്ക് ഡിപ്രഷൻ വന്നു. അല്ലെങ്കിൽ എൻ്റെ റിലേഷൻഷിപ്പ് മറ്റേ ആൾ അവസാനിപ്പിച്ചു, അപ്പോൾ എനിക്ക് ഡിപ്രഷൻ വന്നു. ഹിസ്റ്ററി എടുത്ത് വരുമ്പോൾ എന്താ പറ്റുന്നത്, ഇതിനു മുമ്പ് തന്നെ പുള്ളിക്ക് വിഷാദത്തിൻ്റെ മാറ്റങ്ങൾ തുടങ്ങിയായിരുന്നു. അപ്പം ഡിപ്രഷൻ ആകുമ്പം എനർജി ഇല്ല, പ്ലഷർ ഇല്ല, അപ്പം പുള്ളി ഉൾവലിയാൻ തുടങ്ങും, സമയത്തിന് ജോലിക്ക് കയറത്തില്ല, പിന്നെ ഇത് ലക്ഷണങ്ങൾ കൊണ്ട് ജോലി ചെയ്യത്തില്ല, അറ്റൻഷനും കോൺസെൻട്രേഷനും ഇല്ലാത്തതുകൊണ്ട് കൂടുതൽ എറേഴ്സ് ഉണ്ടാക്കും, പറഞ്ഞ പണി തീർക്കത്തില്ല, ഇറിറ്റബിലിറ്റി വരും. ഇറിറ്റബിലിറ്റി വരുമ്പം ചോദ്യം ചെയ്യുന്നവരോട് ബഹളം അരിശം ഉണ്ടാക്കും, കൂട്ടത്തിലുള്ളവരോട് ബഹളം ഉണ്ടാക്കും, ചിലപ്പോൾ സുപ്പീരിയർ വിളിച്ചെന്ന് പറയുമ്പം അദ്ദേഹത്തിനോട് വഴക്കുണ്ടാക്കും. അങ്ങനെ കുറച്ച് നാൾ നിൽക്കുമ്പോൾ ഒരു ദിവസം മാനേജ്മെൻറ്റ് തീരുമാനിക്കും, ശരി പിരിച്ചു വിട്ടിരിക്കുന്നു. പ്രത്യേകിച്ചും സീനിയറിനോട് വല്ല വഴക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ, അല്ലെങ്കിൽ മദ്യപാനം കൂടി ജോലിക്ക് മദ്യപിച്ചുകൊണ്ട് വരുന്നു, ആബ്സെൻറ്റീസം കൂടുന്നു, ഇങ്ങനെയൊക്കെ വരുമ്പോൾ ജോലിയിൽ നിന്ന് പിരിച്ചുവിടുന്നു. ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ട് കഴിയുമ്പോൾ അപ്പോഴൊരു കാരണം വന്നു, അതുകൊണ്ടാണ്. അപ്പോൾ he will start showing full depressive features.
Okay.
എന്നിട്ട് അതിൻ്റെ കാരണമായിട്ട് ജോലി പോയി. Same thing with relationship also. Boring ആകുന്നു, ഇറിറ്റേറ്റിംഗ് ആകുന്നു, പ്ലഷറായ കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല, ഉൾവലിയുന്നു. അപ്പം ആ ബന്ധം ഒലയുന്നു. അപ്പോൾ ബന്ധം ഒലയുമ്പം മറ്റേയാളെ കുറ്റപ്പെടുത്താൻ തുടങ്ങുന്നു. ഇങ്ങനെ പുള്ളിയുടെ നെഗറ്റീവ് ഫീലിങ്സിൻ്റെ കാരണം മറ്റേയാൾ ചെയ്തതും ചെയ്യാത്തതുമായ, പാർട്ട്ണർ ചെയ്തതും ചെയ്യാത്ത കാര്യങ്ങളാണെന്ന് പറയുന്നു. അങ്ങനെ പറഞ്ഞപ്പം മറ്റേയാൾ ഒരു ദിവസം തീരുമാനിക്കുന്നു ഈ ബന്ധം മതി.
Okay.
അപ്പം ബന്ധം നിർത്തി വെക്കുമ്പോൾ അപ്പോൾ അതുകൊണ്ടാണ്.
Okay.
Understood?
Okay.
So അതുകൊണ്ടൊരു കാരണമെന്ന് പറയുന്നത് നമ്മൾ പറയുന്നതാണ്, നമ്മൾ അട്രിബ്യൂട്ട് ചെയ്യുന്നതാണ്.
Okay.
അത് കാരണമാണെന്ന് യാതൊരു നിർബന്ധവും
ഉണ്ടാവണമെന്നില്ല.
ഇല്ല.
Okay.
Okay, depression comes from within.
Okay.
It's like any other illness.
Okay, ഇതൊരു പുതിയ അറിവ്. നമ്മൾ ഡിപ്രഷൻ ആണ് എന്ന് ആരെങ്കിലും പറഞ്ഞാൽ അതിന്റെ കാരണം എന്താണ് എന്നുള്ളൊരു ചോദ്യം ആദ്യം ചോദിക്കും.
കാരണം തേടേണ്ട, കാരണം അയാൾ പറയുന്ന അല്ലെങ്കിൽ നമ്മൾ പറയുന്ന കാരണമാണ്. അത് ശരിയാണെന്ന് എന്തെങ്കിലും പ്രൂഫുണ്ടോ?
ഓക്കെ.
ഇല്ല. മിക്ക സമയത്തും അത് ശരിയല്ല. They acted as triggers to precipitate or a precipitant.
Okay.
ഇപ്പം നമ്മൾ പറയത്തില്ലേ, മഴ പെയ്യാൻ കാർമേഘം നിറഞ്ഞിരിക്കുന്നത് പ്രസിപ്പിറ്റേറ്റ് ചെയ്യുമ്പോഴാണ് മഴയായിട്ട് താഴോട്ട് വരുന്നതെന്ന് പറയുന്നത്. എന്ന് പറയുന്ന പോലെ ആ ദുഃഖം ഒന്ന് പ്രസിപ്പിറ്റേറ്റ് ചെയ്യാൻ വല്ലതും ഈ കാരണം ചെയ്യുമ്പോൾ, പക്ഷേ ആ കാരണം തന്നെ ചിലപ്പോൾ ദുഃഖം കൊണ്ടാണ്, വിഷാദം കൊണ്ടാണ് ഉണ്ടാകുന്നത്.
ഉണ്ടാകുന്നത്.
പിന്നെ അത് ഞാൻ പറഞ്ഞില്ല, why now എന്ന ചോദ്യത്തിന് ശരിക്കും പറഞ്ഞാൽ ഉത്തരവില്ല.
ശരി. ഓക്കെ.
വൈ എന്ന ചോദ്യത്തിന്, why this person അതിന് നമുക്ക് വൾണറബിലിറ്റി എന്ന് പറയാം. വിഷാദം ഉണ്ടാകാനുള്ള സാധ്യത അല്ലെങ്കിൽ വൾണറബിലിറ്റി. അതിന് പല കാരണങ്ങൾ ഉണ്ട്. നമ്മുടെ ജനറ്റിക്, നമ്മുടെ ഫാമിലിയിലായിട്ടുള്ള കാര്യങ്ങളുണ്ട്, ജനറ്റിക് കാര്യങ്ങളുണ്ട്, നമ്മൾ വളർന്നു വന്ന സാഹചര്യങ്ങളുണ്ട്, നമ്മുടെ ഇപ്പോഴത്തെ സാഹചര്യങ്ങളുണ്ട്. ഓക്കെ, അങ്ങനെ പല കാരണങ്ങൾ. കുട്ടിക്കാലത്ത് ഉണ്ടായ നെഗറ്റീവ് എക്സ്പീരിയൻസസ്, പ്രത്യേകിച്ചും 5 വയസ്സിന് മുമ്പ് മാതാപിതാക്കൾ ആരുടെയെങ്കിലുമുള്ള മരണം, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, ഇങ്ങനെയുള്ള കുട്ടിക്കാലത്തെ ഡിപ്രവേഷൻ, അതായത് ഫൈനാൻഷ്യൽ നല്ല ബുദ്ധിമുട്ടുകൾ, കുട്ടിക്കാലത്തെ ഫിസിക്കൽ ആൻഡ് സെക്ഷൽ അബ്യൂസ്, ഇങ്ങനെയൊക്കെയുള്ള കാരണങ്ങൾ ഡിപ്രഷൻ ഉണ്ടാക്കാനുള്ള സാധ്യത കൂട്ടുന്നു. ഒരു ജനിതക ഘടകവും നന്നായിട്ടുണ്ട്. അങ്ങനെ ഒരു വൾണറബിളായ ഒരു പേഷ്യൻ്റ്, ഒരാൾക്ക് ഡിപ്രഷൻ ഉണ്ടാകാനുള്ള സാധ്യത കൂടുന്നു. ഒരു ട്രിഗർ ഉണ്ടാകുവാണെങ്കിൽ അത് പ്രെസിപ്പിറ്റേറ്റ് ചെയ്യാനുള്ള സാധ്യത
കൂടുതലാണ്.